Welcome to Movie Brand നടി കനകലത അന്തരിച്ചു തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അന്ത്യം പാർക്കിൻസൺസും മറവിരോഗവും കാരണം ഏറെ നാളായി ദുരിതാവസ്ഥയിലായിരുന്നു കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ നൽകിയ അഭിമുഖത്തിലാണ് കനകലതയുടെ അസുഖത്തെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞത് ശക്തമായ വലിയ കഥാപാത്രങ്ങളല്ലെങ്കിലും ചെറു ചെറു കഥാപാത്രങ്ങളിലൂടെ മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞു നിറഞ്ഞ കലാകാരിയാണ് കനകലത പക്ഷെ അവസാന കാലം ടെലിവിഷനിൽ സ്വന്തം മുഖം കണ്ടാൽ പോലും തിരിച്ചറിയാനാകാതെ സ്വന്തം പേര് പോലും മറന്ന് അവർ രോഗാവസ്ഥയിലായിരുന്നു മലയൻകീഴ് തച്ചോട്ടുകാവിലെ സഹോദരിക്കൊപ്പമായിരുന്നു അവസാന കാലം ചികിത്സയുടെ ഇടവേളകളിൽ സഹോദരി വിജയമ്മ കനകലതയെ ടി വിക്ക് മുന്നിലിരുത്തും സിനിമകൾ ഓർമ്മയിൽ വരുന്നുവെങ്കിലും സ്ക്രീനിൽ തന്നെ കണ്ടാൽ പോലും തിരിച്ചറിയില്ല പാർക്കിൻസൺസും ഡിമെൻഷിയുമാണ് അവരെ തളർത്തിയത് മറവി രോഗത്തെ കുറിച്ചൊക്കെ ആദ്യമായി അറിഞ്ഞതു തന്നെ മോഹൻലാൽ അഭിനയിച്ച തന്മാത്രയിലൂടെയാണെന്ന് സഹോദരി പറഞ്ഞിരുന്നു ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ മെലിഞ്ഞു പിന്നെ ആ ചുരുണ്ട മുടിയൊക്കെ കട്ട് ചെയ്തു ഇടയ്ക്ക് എഴുന്നേറ്റ് വന്ന് സെറ്റിയിലിരുന്ന് കാണും കാലുകൾക്കൊന്നും ബലമില്ല അഞ്ചടി ദൂരം മാത്രം നടക്കും സിനിമ കാണുമ്പോഴും അവൾ അഭിനയിച്ച സീനുകൾ വരുമ്പോഴുമൊക്കെ എന്തൊക്കെയോ ഓർത്തിരിക്കും വീട്ടിലുള്ളവരെയും ബന്ധുക്കളെയും ഒക്കെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് മറന്നത് ദൈനംദിന കാര്യങ്ങളാണ് സ്വയം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം മറന്നുവെന്നും വിജയമ്മ പറയുന്നു ലോക്ഡൌൺ കാലത്ത് പതിയെ ഒന്നും മിണ്ടാതെയായി രണ്ടായിരത്തിഇരുപത്തി ഒന്ന് ഡിസംബർ തൊട്ടാണ് കടുത്ത ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് സ്വഭാവത്തിലെ മാറ്റങ്ങൾ കണ്ട് നിഴൽ പോലെ ഒപ്പമുള്ള സഹോദരിയാണ് അത് മനസ്സിലാക്കിയത് സീരിയൽ സിനിമാ രംഗത്ത് നിന്ന് ഓഫറുകൾ വന്നെങ്കിലും അവയൊക്കെ പതിയെ ഒഴിവാക്കി കനകലത ആണെന്ന് മനസ്സിലാകാത്ത രൂപത്തിലായി എന്നും വിജയമ്മ പറഞ്ഞിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലാണ് കനകലതയുടെ ജനനം ൾ കൊല്ലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു കനകലതയുടെ പ്രാഥമിക വിദ്യാഭ്യാസം ഉണർത്തുപാട്ട് എന്ന സിനിമയിലാണ് ആദ്യം അഭിനയിച്ചത് എന്നാൽ ചിത്രം റിലീസായില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചില്ല് എന്ന സിനിമയിലൂടെയാണ് കനകലത മലയാള ചലച്ചിത്ര രംഗത്ത് തന്റേതായ സ്ഥാനം ഉറപ്പിച്ചത് നാടകത്തിലൂടെ സിനിമയിലെത്തിയ കനകലത മുന്നൂറ്റി അൻപതോളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട് ഒരു യാത്രാമൊഴി ഗുരു കിരുകിൽ പമ്പരം പാർവതി പരിണയം തുമ്പോളി കടപ്പുറം ആദ്യത്തെ കൺമണി എഫ്ഐആർ ആകാശഗംഗ അനിയത്തിപ്രാവ് അഞ്ചര കല്യാണം ദോസ്ത് മയിൽപീലിക്കാവ് മന്ത്രമോതിരം എന്നെന്നും നന്മകൾ കൗരവർ കിരീടം ജാഗ്രത രാജാവിന്റെ മകൻ തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ പൂക്കാലം എന്ന ചിത്രത്തിലാണ് കനകലത അവസാനം പ്രത്യക്ഷപ്പെട്ടത് ആരോഗ്യം മോശമായതുകൊണ്ട് സിനിമകളും സീരിയലും ഒഴിവാക്കി അമ്മ സംഘടനയുടെ ഇൻഷുറൻസും ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ലഭിച്ച ധനസഹായവും കൊണ്ടാണ് ചികിത്സ നടത്തിയിരുന്നത് അതേസമയം വിവാഹ മോചിതയാണ് കനകലത പതിനഞ്ച് വർഷത്തെ വിവാഹ ജീവിതം രണ്ടായിരത്തി അഞ്ചിലാണ് നടി വേർപ്പെടുത്തിയത് ഇവർക്ക് കുട്ടികളില്ല ചില്ല് സിനിമ റിലീസായ സമയത്ത് താൻ വിവാഹിതയായി പക്ഷേ ദാമ്പത്യ ജീവിതം അധികകാലം നീണ്ടു നിന്നില്ല ഞങ്ങൾ വേർപിരിഞ്ഞുവെന്ന് കനകലത പറഞ്ഞിരുന്നു ജീവിതത്തിൽ ഒറ്റപ്പെടൽ തോന്നിയ സമയം അപ്പോഴാണ് എന്റെ മൂത്ത സഹോദരൻ മരിക്കുന്നത് അങ്ങനെ ചേട്ടന്റെ മൂന്ന് മക്കളെ ഞാൻ സ്വന്തം മക്കളായി ദത്തെടുത്ത് വളർത്താൻ തുടങ്ങി അവരിലൂടെ എനിക്ക് വീണ്ടും ഒരു കുടുംബം ലഭിച്ചു അഭിനയത്തിലൂടെ ലഭിക്കുന്ന വരുമാനം കൊണ്ട് കഷ്ടപ്പെട്ട് അവരെ ഞാൻ വളർത്തി രണ്ടു പെൺമക്കളെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ചു വിട്ടുവെന്നും കനകലത അവസാനമായി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു